നല്ല മൂവിയാണ്.
എന്താ പറയാനുള്ളത്?
മൂവി എല്ലാവരും പോയി കാണുക, ഞങ്ങളെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ പടം കാണാൻ. എനിക്ക് കൂടുതലൊന്നും
അടിപൊളി ക്യാരക്ടർ ആയിരുന്നല്ലോ. കാരണം ഈ ഒരു ലുക്കുമായിട്ട് ആ ക്യാരക്ടറിന് ഒരു ബന്ധമില്ല.
അത് ഡയറക്ടറിന്റെയും മറ്റേ ഈ മേക്കപ്പ് അങ്ങനെ ടീമിന്റെ മിടുക്ക്, പിന്നെ എൻ്റെ ഒരു ചെറിയ സംഭാവനയിൽ വേണ്ടി വന്നിട്ടുള്ളൂ.
എന്തൊക്കെയാണ് പുതിയ പ്രാവിൻകൂടിന് എന്തെങ്കിലും ഒരു വിശേഷങ്ങൾ പറയൂ.
പുതിയ സംസാരിക്കാനില്ല, സോറി. I sorry. നല്ല പടമാണ്, എല്ലാവരും പോയിട്ട് കാണുക. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും, അത് 100% ഷുവറാണ്. കാരണം എല്ലാം ഒരുപോലെ വർക്കിംഗ് ആണ്. അപ്പം സസ്പെൻസ് ഉണ്ട്, ത്രില്ലറാണ്, നന്നായി കോമഡി ഉണ്ട്. പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും നമുക്കിടയിലുള്ള ഒരാളെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രത്തോളം അത്രത്തോളം നമുക്ക് അടുത്ത അയൽപ്പക്കം പോലുള്ള ആൾക്കാരാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാവരും വലിയ വലിയ ആർട്ടിസ്റ്റുകളാണ് അതിൽ അഭിനയിച്ചിട്ടുള്ള. സൗബിക്ക, ബേസിൽ, അവരുടെയൊക്കെ പെർഫോമൻസ് ആണെങ്കിലും വേറെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം നിയാസ്കായുടെ കോമഡി ആണെങ്കിലും ശിവജിത്തിന്റെ വില്ലൻ ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി കണ്ടിട്ട്.
തൃശ്ശൂരാണോ സ്ഥലം?
അല്ല, ഞാൻ കോഴിക്കോടാണ്.
തൃശ്ശൂർ ഭാഷ അടിപൊളിയായിട്ട് പറയുന്നുണ്ടല്ലോ.
തൃശ്ശൂർ സ്ലാങ്.
പ്രാവിൻ കൂട് ഷാപ്പ് ഒരു നാട്ടിൻ പ്രദേശത്ത് നടക്കുന്ന ഒരു സാധാരണ നോർമൽ കഥയാണ്. പറഞ്ഞു വന്ന രീതി കുറച്ച് വലിയൊരു ത്രില്ലർ മൂവിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് റിലേറ്റഡ് ആവുന്നില്ല. കാരണം ഡയലോഗുകൾ പോലും നോർമൽ ഡയലോഗാണ്, അവസ്ഥ നോർമലാണ്, എല്ലാം നോർമലാണ്, ആക്ടിങ് പോലും നോർമൽ രീതിയിലേക്ക് വരുന്നുണ്ട്. അപ്പം ഡയറക്ഷൻ അടിപൊളിയാണ്, സ്ക്രിപ്റ്റും അടിപൊളിയായിട്ടുണ്ട്, ക്യാമറ അടിപൊളിയായിട്ടുണ്ട്. BGM ചില കല്ലുകടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു കഥയായതുകൊണ്ടാണ് അത്രയും വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല, നോർമലായിട്ട് പറഞ്ഞു പോകാമായിരുന്നു. പക്ഷേ ഇത് പ്രേക്ഷകരിലേക്ക് ഇത് എത്തുമ്പോൾ സാധാരണ മനുഷ്യർക്ക് ഇത് പെട്ടെന്ന് റിലേറ്റഡ് ആവില്ല. കാരണം ഇത് ഇങ്ങനെ ക്യൂരിയോസിറ്റി ഇങ്ങനെ പോകണം, അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അത്രയും വലുതായിട്ട് ഇത് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. നോർമൽ കഥയാണ്, നോർമലായിട്ട് പോയായിരുന്നെങ്കിൽ പടം നല്ല രീതിയിൽ ഹിറ്റായേനെ. അതുപോലെ തന്നെ അഭിനയിച്ചിരിക്കുന്ന സൗബിനിക്കാണെങ്കിലും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെമ്പൻ വിനോദ്, പിന്നെ basil joseph എന്ന് പറയുന്ന മലയാളത്തിലെ ഇനി വരുന്ന തലമുറയിലെ ഏറ്റവും നല്ല നടനായിട്ട് മാറുന്നതാണ് basil joseph. അദ്ദേഹത്തിന് നല്ലൊരു ഭാവിയുണ്ട്. അദ്ദേഹം ടൈപ്പ് കാസ്റ്റ് ഫോളോ ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അത് മാറ്റണം. കാരണം ഒരു താരത്തെ നമുക്ക് വേണ്ട, ഒരു ആക്ടറിനെയാണ് വേണ്ടത്. മമ്മൂക്ക, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന അവർ ഇന്നും നിലനിൽക്കുന്നത് അവർ ആ താരമായതുകൊണ്ടല്ല, ഒരു ആക്ടർ ആയതുകൊണ്ടാണ്. ഡിഫറെന്റ് റോൾ, ഡിഫറെന്റ് കഥയിലേക്ക് വരുമ്പോൾ ഡിഫറെന്റ് ആയിട്ട് അഭിനയിക്കണം. ബോഡി ലാംഗ്വേജ്, അതുപോലെ തന്നെ ശരീരത്തിലും സംസാരത്തിലും എല്ലാം വ്യത്യസ്തമാകുന്ന രീതിയിലേക്ക് അഭിനയിച്ച് വരുമ്പോഴാണ് നമുക്ക് ആ അദ്ദേഹത്തിനോട് നമുക്ക് ബഹുമാനവും സ്നേഹവും തോന്നുന്ന ഒരു ആരാധന ഉണ്ടാകുന്നത്. അപ്പം ബേസിൽ എന്ന് പറയുന്ന ആളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം ടൈപ്പ് കാസ്റ്റിലേക്ക് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞാണ്. അദ്ദേഹത്തിന് അത് വിഷമമായാൽ അത് അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഭാവിയുണ്ട് എന്നുള്ളത് ചിന്തിക്കുക. ഒരു താരം നമുക്ക് ആവശ്യമില്ല, ഒരു നടനാണ് ആവശ്യം. അതുകൊണ്ട് ബേസിൽ ജോസഫിന് എല്ലാവിധ സപ്പോർട്ടും നമ്മളിൽ നിന്നുണ്ടാവും. അപ്പൊ അതൊന്ന് മാറ്റി പിടിച്ചാൽ നന്നായിരിക്കും.
താരം നടനം.
കേട്ടോ. അതിന്റെ ഉള്ളിലുള്ള ഒരു ഫൈറ്റ് സീനൊക്കെ ഇല്ലേ, നന്നായിട്ട് എന്തൊക്കെയാ, എങ്ങനെ പോയി ഷൂട്ടിംഗ് ഒക്കെ?
Thank you, thank you. ഷൂട്ടിംഗ് അടിപൊളിയാണ്. ഞാൻ നല്ലോണം എൻജോയ് ചെയ്തിട്ട് ചെയ്തൊരു മൂവിയാണ്.
ഫൈറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം സത്യം. നല്ല അടിപൊളി ഫൈറ്റാണ്.
ആണല്ലേ?
ഈ പടത്തിൽ മെയിൻ ആയിട്ട് ഫൈറ്റ് ആണ്. പുള്ളി ഷർട്ടൊക്കെ ഇട്ടൊരു ഫൈറ്റ് ഉണ്ട്, അത് കാണുമ്പോ തന്നെ അല്ലേ ഓ.
Thank you, thank you, thank you. ഈ അഭിപ്രായം തന്നെയാണ് വലിയ സന്തോഷം.
ഫൈറ്റാണ് രക്ഷയില്ല ഫൈറ്റ്. സൗബിൻ ഷാഹിർ വന്നിട്ടുണ്ട്, എടുത്തോ.
ഇവനിപ്പോ ഞാനൊരു തെലുങ്ക് മൂവി ചെയ്യുന്നുണ്ട്. കുറെ ഒരു വർഷത്തോളായി. അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു ഞാൻ. അതിനുശേഷം കാണുന്നത് ഇവിടെയാണ്. ഇപ്പൊ നീ ആ പരിപാടി വിട്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല, വിട്ടിട്ടില്ല.
ഡയറക്ഷൻ വിടണ്ടോ?
അഭിനയമായതുകൊണ്ട് ഇങ്ങനെ ഒരു
അഭിനയം താല്പര്യമുണ്ട്. ആ മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, തെലുങ്ക് മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആളും ഞാൻ അന്ന് മുതൽ കാണുന്നു, കങ്കോ തൊട്ട് കാണുന്നുണ്ട് ഞാൻ.
Thank you.
നന്നായിട്ട്.
അടിപൊളി അടിപൊളി പെർഫോമൻസ് കേട്ടോ.
കണ്ടോ?
ഒന്നും പറയാം, സൂപ്പർ.
Thank you.
തകർത്ത അഭിനയം.
22-ാം തീയതി ഷൂട്ടുണ്ട്, അവിടെ ഉണ്ടാവണം.
ആ, ഞാൻ ഉണ്ടാവും. ഓക്കെ.
എത്ര ദിവസം പോയി ആ ഷൂട്ട്?
ആ.
ചേട്ടൻ സിനിമയിൽ ക്യാരക്ടർ ചെയ്തതല്ലേ?
ആ, ഒരു ചെറിയ ക്യാരക്ടർ.
അത് ചെറിയ ക്യാരക്ടറിൽ ഒരുപാട് സീനിലുണ്ടായിരുന്നു ചേട്ടൻ.
ആ, ഉണ്ട്. അതിന്
ചേട്ടന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ?
ഇല്ല, നമ്മൾക്ക് ആക്ടേഴ്സിനൊന്നും ചെയ്യാനില്ല. അതല്ല, എല്ലാ കാര്യങ്ങളും ഡയറക്ടർക്ക് അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ആൾ പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയാണ് നമ്മൾ നോക്കിയത്. ആൾ പറയുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മളുടെ എഫർട്ട് ഇല്ല അതിൽ.
ഫൈനൽ ഔട്ട് തിയേറ്ററിൽ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ സിനിമ?
ആ, എനിക്കത് നമ്മുടെ ഒരു നരേഷൻ മൂടുണ്ട്. അത് നാടകത്തിന്റെ ലോകത്തുള്ള ഒരു പുതിയ രീതിയാണ് നരേഷൻ. നരേഷനിൽ കൂടി ഒരു കാര്യം പറയുക. അന്ന് നരേഷൻ നരേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇതിന്റെ ആക്ടറും കൂടിയാണല്ലോ. അത് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്ലേയുടെ ഒരു പുതിയ രീതിയാണ്. അത് പിടികിട്ടി കഴിഞ്ഞാൽ വളരെ സ്മൂത്താണ്. Second part is very tight. ഇനി ഒറ്റ വാക്കേ പറയുള്ളൂ. ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. It's well done. ഒറ്റ വാക്കാണ്, well done film. Thank you for director and producer and all over the media. Thanks, thanks for.
Film കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു. ഫിലിം സിനിമ കണ്ടിട്ട്. സിനിമ നമ്മുടെ സിനിമയല്ല, പിന്നെ എങ്ങനെയായാലും സന്തോഷം ഉണ്ടാവും. പിന്നെന്താ, നിങ്ങൾക്ക് നന്നായി തോന്നിയില്ലേ?
പടം അടിപൊളിയാണ്. സ്പെഷ്യലി കുറച്ച് ക്യാരക്ടേഴ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിന്റെ ഒരു ഡാർക്ക് ഹ്യൂമർ മോഡലിൽ അത് കോമ്പിനേഷൻസ് വന്ന് ഭയങ്കര രസമായിട്ടുണ്ട്. അതായത് ഇടയ്ക്ക് ഭയങ്കര ത്രില്ലടിപ്പിക്കും, ഇടയ്ക്ക് ഭയങ്കര കോമഡി മിക്സ് ചെയ്യും. അങ്ങനെ ഒരു ഭയങ്കര ഗ്രാഫ് ഇങ്ങനെ വളരെ നൈസായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് പടം. പടം അടിപൊളിയാണ്, ഭയങ്കര എൻഗേജിങ് ആണ്. സ്പെഷ്യലി ബേസിലിന്റെ ക്യാരക്ടർ, അതുപോലെ സൗബിക്കന്റെ ക്യാരക്ടർ, അതുപോലെ കൊമ്പൻ ബാബു, ഇവരൊക്കെ അടിപൊളിയായിട്ട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. സൂപ്പറാണ്.
നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള
എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. തിയേറ്ററിൽ പ്രേക്ഷകർ വന്ന് കാണും, എല്ലാവർക്കും കാണാം.
ബ്രോ, എങ്ങനെയുണ്ട് ഫിലിം? ബ്രോ, ബ്രോ, ഒരു മൈക്ക് വെച്ചോട്ടാലേ.
റെക്കോർഡ് ചെയ്തില്ല.
എല്ലാവരെയും കൂടെ വെച്ചിട്ടൊരു പടം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അൻവർ റഷീദിന്റെ ഒരു പൊളിപ്പൻ ഒരു കോംബോ ഓഫർ എന്ന് പറഞ്ഞ മാതിരി ഒരു സാധനമാണ്. എല്ലാവരും നന്നായിട്ടുണ്ട്. സൗബിനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും നല്ല. ബേസിലിന്റെ ഒന്നും പറയാനില്ല, പോലീസ് ഓഫീസറായിട്ട് തകർത്ത്. എല്ലാവരും മസ്റ്റ് വാച്ചിങ് തിയേറ്ററിൽ നമിച്ചു. ഒന്ന്, രണ്ട്.
ഒരു ചെറിയ വഴി, ചെറിയ വഴി.
മൊത്തം പുലിയുടെ ആട്ടാണ്. പുലിയാട്ടം എന്ന് പറഞ്ഞാൽ പുലിയാട്ടം.
ഓക്കെ, ഇതിലാണ് വഴി. ഓക്കെ, കാണാം.
ബാക്കിയൊക്കെ സൂപ്പർ സൂപ്പർ. സൗബിൻ പൊളിച്ച്, ഒരു രക്ഷയില്ല.
ചേട്ടാ, മൈക്ക് കുറച്ച് താഴ്ത്തി പിടിച്ചോളൂ കേട്ടോ.
അടിപൊളി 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 അടിപൊളി. പൊളപ്പൻ.